biggboss ഹൗസിൽ രതീഷ് പറഞ്ഞ കഥ കേട്ടിട്ട് ചിരി വന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇതിനെക്കുറിച്ച് ഗബ്രിയോട് മനസ്സ് തുറക്കുകയാണ്. ഗബ്രി ചോദിക്കുകയാണ്, അയാൾ അയാളുടെ സ്റ്റോറി പറയുമ്പോൾ നീ ചിരിച്ചത് ശരിയായില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഒരു ഒന്നര മണിക്കൂർ സ്റ്റേറ്റ്മെൻറ്റ് പറയാനുള്ളതൊന്നും അയാളുടെ കഥയിലില്ല. അയാൾ സി ബി എസ് ഇ പഠിച്ച ഒരു വ്യക്തിയാണ്. സി ബി എസ് ഇ പഠിച്ച അയാൾക്ക് പടക്കം വാങ്ങാൻ കാശില്ലായിരുന്നു എന്ന് പറഞ്ഞ് കരയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാണ് സ്ക്രീൻ സ്പേസിന് വേണ്ടി അയാൾ കാണിച്ചു കൂട്ടിയതാണ് എന്നാണ് ജാസ്മിൻ ഗബ്രിയോട് മനസ്സ് തുറന്ന് പറയുന്നത്. അയാൾ കാണിച്ചത് വെറും ഒരു ഫേക്കായിട്ടുള്ള കാര്യമാണ്. കാരണം അത്രയ്ക്ക് നീട്ടി വലിച്ച് കരയേണ്ട കാര്യമൊന്നുമില്ല. അയാൾ സി ബി എസ് ഇ പഠിക്കണമെങ്കിൽ അന്നത്തെ കാലത്ത് നല്ല കാശ് വേണമെന്നും ആ കാലത്തൊക്കെ സി ബി എസ് ഇ പഠിക്കുന്നവർ ചുരുക്കമാണെന്നും നീ മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് അയാളുടെ കഥ കേട്ടപ്പോൾ ചിരിയാണ് വന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ശരിയായിരിക്കാം ജാസ്മിൻ പറഞ്ഞത്, പക്ഷേ ചിരിക്കണ്ടായിരുന്നു എന്ന് ഗബ്രി പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറയുന്നത് എനിക്ക് ചിരി വന്നു, ഞാൻ ചിരിച്ചു.